ഹാൻഡ് ഡ്രിൽ കോൺക്രീറ്റിന്റെ ഉദ്ഘാടനം നടത്തി. കുത്താമ്പുള്ളി മായന്നൂർ പാലത്തിന്റെ അവസാന ഹാൻഡ് ഡ്രിൽ കോൺക്രീറ്റിന്റെ ഉദ്ഘാടനം MP K Radhakrishnan നിർവഹിച്ചു. MLA UR Pradeep, panchayat president K Padmaja, Kondazhy ഗ്രാമപഞ്ചായത്ത് president Sasidharan master, vice president Udayan Umashankar, Kuthampully പടിഞ്ഞാറേ ദേശം president Thankavelu, Jasmine group chairman TA Abdul Rahman, project director Ashok Kumar, KRFB executive engineer, assistant എഞ്ചിനീയർമാർ, ടീം ലീഡേഴ്സ്, മറ്റ് ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു. 33 കോടി രൂപ ചിലവിൽ കുത്താമ്പുള്ളിയിൽ നിന്നും മായന്നൂർ ഭാഗത്തേക്കാണ് റോഡും പാലവും നിർമ്മിക്കുന്നത്.
നമ്മുടെ കുത്താമ്പുള്ളി മായന്നൂർ പാലം എന്നുള്ളത് ഒരു ചിരകാല സ്വപ്നമായിരുന്നു ഈ ജനത. അതിന്റെ സ്വപ്നം ഏകദേശം സഫലീകരിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ ലാസ്റ്റ് സ്പാനിന്റെയും പണി പൂർത്തീകരിച്ചു. വലിയ മഴയില്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പൂർണ്ണമായിട്ടും നിർമ്മാണം പൂർത്തീകരിക്കുകയും 2 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയും. അപ്പോൾ ജൂൺ, ജൂലൈ 2 മാസം കൊണ്ട് തന്നെ ഇതിന്റെ പണി പൂർത്തീകരിക്കുകയും ഓഗസ്റ്റ് മാസത്തോടുകൂടി
അതെ, 10-ാം മാസം വരെ ടൈം ഉണ്ടെങ്കിലും
സമയം കുറേ കൂടുതലുണ്ട്. എങ്കിൽ പോലും നമുക്ക് മുൻകൂട്ടി തന്നെ പണി പൂർത്തീകരിച്ചിരിക്കും. അപ്പോൾ അതിന് എല്ലാവരുടെയും എല്ലാ വിധത്തിലുള്ള സഹായ സഹകരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഉദ്യോഗസ്ഥ തലത്തിലും അതുപോലെ തന്നെ ഇവിടെയുള്ള ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നും അതുപോലെ ജനങ്ങളുടെ ഭാഗത്തു നിന്നും നല്ല സഹകരണം ഉണ്ടായി. പ്രതികൂല സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും നീണ്ടുപോയത്. അല്ലെങ്കിൽ നമുക്ക് ഫെബ്രുവരി മാസത്തോടു കൂടി ഇതിന്റെ പണി പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നു. വലിയ രീതിയിലുള്ള വെള്ളപ്പൊക്കം നിർമ്മാണം തുടങ്ങിയപ്പോൾ വരികയും ഒരുപാട് മെറ്റീരിയൽസ് ഒഴുകിപ്പോവുകയും ചെയ്യുന്ന സ്ഥിതി ഉണ്ടായി. അത് പിന്നെ റിക്കൂപ്പ് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം കൂടി എടുക്കുകയുണ്ടായി. അതുകൊണ്ടാണ് ഇത്രയും കുറച്ചുകൂടി ലേറ്റായി. അല്ലെങ്കിൽ നിശ്ചയിച്ചതിനേക്കാൾ വളരെ മുൻപ് തന്നെ നമ്മുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നു. ആ നിർമ്മാണ പ്രവർത്തനം വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കണമെന്ന് നമ്മുടെ പ്രിയപ്പെട്ട കോൺട്രാക്ടറും അതുപോലെ ഉദ്യോഗസ്ഥന്മാരും എല്ലാം നല്ലപോലെ ശ്രമിച്ചതുകൊണ്ടാണ് ഇതിന്റെ പണി എത്രയും പെട്ടെന്ന് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. അതിന് എല്ലാവരോടുമുള്ള നന്ദി ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്.